CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് തനി 22 കാരറ്റ് സ്വർണമെന്ന് പരിശോധനകളിൽ തെളിഞ്ഞു. ലോക്കറ്റ് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ച ഒറ്റപ്പാലം സ്വദേശി KP Mohandas ദേവസ്വത്തോട് മാപ്പു പറഞ്ഞു. കനത്ത മഴ തുടരുന്നതിനിടെ മണ്ണാർക്കാട് താലൂക്കിൽ പലയിടങ്ങളിലും മരം വീണ് വീടുകളും വൈദ്യുതി തൂണുകളും തകർന്നു. ഗതാഗതവും തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിലുമുണ്ടായി. ആളപായമില്ല. പുഴകളിലും തോടുകളിലും ജലനിരപ്പുയർന്നു. ആരാധനാലയം നിർമ്മിക്കാൻ NOC അനുവദിച്ച ശേഷം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിച്ചില്ലെന്ന പരാതിയിൽ ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാവാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശം. AR Nagar ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് അദാലത്തിൽ നിർദ്ദേശം നൽകിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് തനി 22 കാരറ്റ് സ്വർണമെന്ന് പരിശോധനകളിൽ തെളിഞ്ഞു. ലോക്കറ്റ് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ച ഒറ്റപ്പാലം സ്വദേശി KP Mohandas ദേവസ്വത്തോട് മാപ്പ് പറഞ്ഞു. അതേസമയം ദേവസ്വത്തെ അപകീർത്തിപ്പെടുത്തിയ മോഹൻദാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ചെയർമാൻ ഡോക്ടർ VK Vijayan അറിയിച്ചു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മെയ് 13-ന് വാങ്ങിയ 2 ഗ്രാം സ്വർണ്ണ ലോക്കറ്റ് വ്യാജമാണെന്നാരോപിച്ച് മോഹൻദാസ് ദേവസ്വത്തിന് പരാതി നൽകിയിരുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ദേവസ്വം നടപടിയെടുത്തു. പരാതിക്കാരനെ ഓഫീസിലേക്ക് ക്ഷണിച്ചു. പരാതിക്കാരന്റെയും ദേവസ്വം ഭരണസമിതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ സ്വർണ്ണ ലോക്കറ്റ് ദേവസ്വം അപ്രൈസർ K ഗോപാലകൃഷ്ണനെ കൊണ്ട് പരിശോധിപ്പിച്ചു. പരിശോധനയിൽ ലോക്കറ്റ് സ്വർണമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് പരാതിക്കാരന്റെ ആവശ്യപ്രകാരം ഗുരുവായൂരിലെ ഒരു ജ്വല്ലറിയിലും ലോക്കറ്റ് പരിശോധിപ്പിച്ചു. സ്വർണമെന്ന് വീണ്ടും ഉറപ്പുവരുത്തി. പരാതിക്കാരന് ബോധ്യമാകുന്നതിനായി സ്വർണത്തിന്റെ ഗുണപരിശോധന നടത്തുന്ന സർക്കാർ അംഗീകാരമുള്ള കുന്നംകുളത്തെ അമൃത അസൈ ഹാൾമാർക്ക് സെന്ററിലും ലോക്കറ്റ് പരിശോധനകൾക്ക് നൽകി. 916 തനി 22 കാരറ്റ് സ്വർണമെന്ന് അവർ വിലയിരുത്തി സർട്ടിഫിക്കറ്റ് നൽകി. തുടർന്ന് ദേവസ്വം ഓഫീസിലെത്തിയ പരാതിക്കാരൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ തനിക്ക് തെറ്റുപറ്റിപ്പോയതായി ഏറ്റുപറഞ്ഞു. ഗുരുവായൂർ ദേവസ്വം തനിക്ക് മാപ്പ് തരണമെന്നും തന്നോട് ക്ഷമിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദേവസ്വത്തെ അപകീർത്തിപ്പെടുത്താനും ഭക്തജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കാനും ശ്രമിച്ച പരാതിക്കാരന്റെ നടപടി അങ്ങേയറ്റം തെറ്റായിപ്പോയെന്ന് ചെയർമാൻ ഡോക്ടർ VK Vijayan അറിയിച്ചു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ദേവസ്വം തീരുമാനം. CCN Ottapalam.
കനത്ത മഴ തുടരുന്നതിനിടെ മണ്ണാർക്കാട് താലൂക്കിൽ പലയിടങ്ങളിലും മരം വീണ് വീടുകളും വൈദ്യുതി തൂണുകളും തകർന്നു. ഗതാഗതവും തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിലുമുണ്ടായി. ആളപായമില്ല. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു.
താലൂക്കിലെ പ്രധാന പുഴകളായ കുന്തിപ്പുഴ, നെല്ലിപ്പുഴ, വെള്ളിയാർ, തുപ്പനാട്, പാലക്കയം പുഴകളിൽ നീരൊഴുക്ക് ശക്തമാണ്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുതലുള്ള ശക്തമായ മഴയിൽ താലൂക്കിൽ 4 വീടുകൾ തകർന്നു. തച്ചമ്പാറ, കുമരംപുത്തൂർ, കരിമ്പ പഞ്ചായത്തുകളിൽ വീടുകൾക്കാണ് നാശം സംഭവിച്ചത്. പഞ്ചായത്തിലെ വെള്ളപ്പാടം അമ്പാടത്ത് വീട്ടിൽ ഖലീൽ റഹ്മാന്റെ വീടിനു മുകളിലേക്ക് തെങ്ങുവീണ് സാരമായ നാശനഷ്ടമുണ്ടായി. ഇന്ന് പുലർച്ചെയാണ് സംഭവം. തച്ചമ്പാറ മുണ്ടമ്പാലത്തുള്ള തോടംകുളം സുലോമണിയുടെ ഓടിട്ട വീടിന് മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീണ് മേൽക്കൂര തകർന്നു. ഇന്ന് പുലർച്ചെ 2-നാണ് സംഭവം. ഭാഗ്യവശാൽ ആർക്കും പരിക്കില്ല. കുമരംപുത്തൂർ പയ്യനടം മേപ്പാടത്ത് ലക്ഷ്മിയുടെ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് സമീപത്തെ റബ്ബർ മരം പൊട്ടിവീണ് മേൽക്കൂര തകർന്നു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. കരിമ്പയിൽ കളത്തിൽ ഇബ്രാഹിമിന്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി. പെരുമ്പിടാരി കാഞ്ഞിരപ്പാടത്ത് തറവാടിന് മുകളിൽ മരം പൊട്ടിവീണ് വീടിന് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. ആൾതാമസമില്ലാത്ത വീടാണിത്. 2 മാസത്തിനിടെ താലൂക്കിൽ മഴക്കെടുതിയിൽ 15 വീടുകൾക്കാണ് നാശം നേരിട്ടത്. മണ്ണാർക്കാട് ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിലുള്ള 7 സെക്ഷനുകളിലായി 73 വൈദ്യുതി തൂണുകളും തകർന്നു. 1500ഓളം വീടുകളിലേക്കുള്ള വൈദ്യുതി ബന്ധവും തകരാറിലായി. വൈദ്യുതി ജീവനക്കാർ വൈദ്യുതി പുനഃസ്ഥാപന ജോലികളിൽ ഏർപ്പെട്ടു. വൈദ്യുതി തൂണുകൾ നശിച്ചതിലൂടെ ഏകദേശം 8 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. തെങ്കര ആനമൂളി ചിറപ്പാടം ഭാഗത്തെ റോഡിലേക്കും മരം വീണു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി. മണ്ണാർക്കാട് മുക്കണ്ണം ഭാഗത്തും റോഡിലേക്ക് മരം വീണു. നൊട്ടമല ഭാഗത്ത് പാതയോരത്ത് മണ്ണിടിച്ചിലുമുണ്ടായി. താലൂക്കിലെ പ്രധാന പുഴകളായ കുന്തിപ്പുഴ, നെല്ലിപ്പുഴ, വെള്ളിയാർ, തുപ്പനാട്, പാലക്കയം പുഴകളിൽ നീരൊഴുക്ക് ശക്തമാണ്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന്റെ ഷട്ടറുകളും തുറന്നു. പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. CCN Mannarkkad.
കനത്ത മഴയിൽ ആലിപ്പറമ്പ് വാഴയങ്കടയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കണ്ണത്തു നഗർ മാതയുടെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. മഴ കനക്കുന്നതോടെ കൂടുതൽ അപകടമുണ്ടാകുമെന്ന ഭീതിയിലാണ് കുടുംബം.
കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിലാണ് ആലിപ്പറമ്പ് വാഴയങ്കട കണ്ണത്ത് നഗറിൽ കണ്ണത്ത് മാതയുടെ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് അപകടം ഉണ്ടായത്. മണ്ണിടിച്ചിലിൽ വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മഴ കനക്കുന്നതോടെ കൂടുതൽ അപകടം ഉണ്ടാകുമെന്ന ഭീതിയിലാണ് കുടുംബം. വില്ലേജ് അധികാരികൾ സ്ഥലം സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. കണ്ണത്ത് നഗറിൽ മഴക്കാലമെത്തിയാൽ ഭീതിയോടെയാണ് കുടുംബങ്ങൾ കഴിയുന്നത്. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും വേണ്ട നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. CCN Perinthalmanna.
Mannarkkad Mukkannam ശിവക്ഷേത്രത്തിന് മുൻപിലെ ആൽമരം കടപുഴകി വീണു. ആൽമരത്തിന് ഏകദേശം 300 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
സംഭവത്തിൽ വീടുകൾക്കോ അമ്പലത്തിനോ ഒരു തകരാറ് പോലും സംഭവിച്ചിട്ടില്ല. മണ്ണാർക്കാട് വട്ടമ്പലത്തിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി.
ഈ ക്ഷേത്രമുണ്ടാകുന്ന കാലം മുതൽ ഈ ആല് ഇവിടെ നിന്ന് ഒരു മുത്തപ്പനാല എന്ന ഞങ്ങളതിൽ പറയപ്പെടുന്നത്. ഇതിന്റെ പഴക്കം ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ, എന്താ പറയണ്ടത്, വളരെ ധാർമ്മികമായ ഒരു വൃക്ഷമാണ് ആല എന്ന് നമ്മൾ പറയുന്ന തരത്തിൽ പരിസരത്തെല്ലാം ധാരാളം വീടുകളും ആളുമുള്ള സമയത്ത് ഒരാൾക്കും ഒരു വീടിനും ഒരു ജീവിക്ക് പോലും ഒരു ശല്യവുമില്ലാതെ ആ വഴിക്ക് മാത്രം തടസ്സമുണ്ടായിട്ട് താഴേക്ക് വീണു എന്നുള്ളത് ഒരു അത്ഭുതകരമായ ആലിന്റെ ഒരു വിശേഷണം തന്നെ. സാധാരണ മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാർമ്മികത ഉൾക്കൊള്ളുന്ന ഒരു മരമാണ് ആല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന്റെ ഒരു സത്യമാണ് ഇവിടെ ഇന്നിവിടെ വെളിപ്പെട്ടിരിക്കുന്നത്.
CCN Mannarkkad.
ആരാധനാലയം നിർമ്മിക്കാൻ NOC അനുവദിച്ച ശേഷം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിച്ചില്ലെന്ന പരാതിയിൽ ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാവാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശം. AR Nagar ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് അദാലത്തിൽ നിർദ്ദേശം നൽകിയത്.
കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിലാണ് നിർദ്ദേശം. മമ്പുറം VK പടി ഇശാഅത്തുൽ ഉലൂം സംഘം സെക്രട്ടറി നൽകിയ പരാതിയിൽ AR Nagar ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 14-ൽപ്പെട്ട സ്ഥലത്ത് ആരാധനാലയം നിർമ്മിക്കുന്നതിനായി 2023 ജൂൺ 2-ന് പരാതിക്കാരൻ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം നവംബർ 13-ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആരാധനാലയം നിർമ്മിക്കാൻ NOC അനുവദിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ബിൽഡിംഗ് പെർമിഷൻ ഫീ അടയ്ക്കാനെത്തിയപ്പോൾ ഫീ സ്വീകരിക്കാതെ തിരിച്ചയക്കുകയായിരുന്നുവെന്നാണ് പരാതി. തുടർന്ന് പരാതിക്കാരൻ കമ്മീഷനെ സമീപിച്ചു. സംഭവത്തിൽ നിയമപരമല്ലാത്ത ഇടപെടൽ നടന്നുവെന്ന് നിരീക്ഷിച്ച കമ്മീഷൻ പ്രസ്തുത ആരാധനാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്തെ കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാവാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്ഥലപരിമിതി മൂലമുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നൽകിയ പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. മെഡിക്കൽ കോളേജിൽ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ കമ്മീഷനെ അറിയിച്ചു. അദാലത്തിൽ 14 കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ 2 പരാതികൾ തീർപ്പാക്കി. 12 പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി 3 പരാതികളും ലഭിച്ചു. CCN Malappuram.
Aryampavu Kombam വളവിൽ ടാങ്കർ ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ മണ്ണാർക്കാട് കച്ചേരിപ്പടി സ്വദേശിക്ക് പരിക്കേറ്റു.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് ആര്യമ്പാവ് കൊമ്പം വളവിൽ ടാങ്കർ ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ മണ്ണാർക്കാട് കച്ചേരിപ്പടി സ്വദേശി റിയാസിന് പരിക്കേറ്റു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം നടന്നത്. CCN Chethallur.
Sreekrishnapuram Surabhi ടവറിന്റെയും ധനകാര്യ സ്ഥാപനമായ സ്വദേശ് നിധി ലിമിറ്റഡിന്റെയും ഉദ്ഘാടനം നടന്നു. K Premkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു. ചികിത്സാ സഹായം, പഠനോപകരണം എന്നിവയും വിതരണം ചെയ്തു.
നിങ്ങളുടെ സാമ്പത്തിക വളർച്ച സ്വദേശ് നിധിയിലൂടെ എന്ന തലക്കെട്ടോടെയാണ് ധനകാര്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Fixed deposit, recurring deposit, gold loan, savings deposit, വസ്തുപണയ വായ്പ, മറ്റു വിവിധ തരം വായ്പകൾ തുടങ്ങിയ സേവനങ്ങൾ സ്വദേശ് നിധി ലിമിറ്റഡിലൂടെ ലഭിക്കുന്നതാണ്. ഫിക്സഡ് റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്ക് 12% വരെ പലിശ, സ്വർണ്ണവിലയുടെ 80% വായ്പ, കുടുംബശ്രീ വായ്പകൾ, ഡെയിലി ഡെപ്പോസിറ്റ് എന്നിവ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂലൈ 31 വരെ സ്ഥിര നിക്ഷേപം നടത്തുന്നവർക്ക് 1% പലിശ അധികം ലഭിക്കുന്നു. Surabhi chit fund, Mahalakshmi finance, Surabhi convention centre എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്.
ജനങ്ങളുമായി, നാടുമായി, സമൂഹവുമായി നല്ല ഹൃദയബന്ധം സൂക്ഷിച്ച് കൂടുതൽ കരുത്തോടെ, നല്ല ഐശ്വര്യത്തോടെ ഈ സ്ഥാപനത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും ഈ നാടിന്റെ ഏറ്റവും മികച്ച സ്ഥാപനമായി മാറാനും കഴിയട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, വളരെ മികച്ച നിലയിൽ സംഘടിപ്പിച്ച ഈ ചടങ്ങ് ശ്രീകൃഷ്ണപുരത്തെ സംബന്ധിച്ച് MLA എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ നമുക്കുള്ള ഒരു നല്ല ഓർമ്മയായി മാറിയിട്ടുണ്ട് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, രാജുവേട്ടന്റെയും സുന്ദരേട്ടന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സ്വദേശ് നിധി ലിമിറ്റഡ്, അത് യഥാർത്ഥത്തിൽ ആ എസ് സ്വാഭാവികമായും ആ കൂട്ടായ്മയുടെ, സഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ എല്ലാം എസ് ആണ് എന്ന് കൂടി കരുതിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Swadesh Nidhi limited managing director P Raju സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഡയറക്ടർ സുബ്രഹ്മണ്യൻ വിനോദ് കാർത്തികയിൽ നിന്നും ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. Block panchayat vice president Sethali, panchayat vice president M Sukumaran, ward member M K Dwarakanathan, M K Rajesh, Nishad, Manikandan Palankuzhi, K N Baby തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് അംഗങ്ങൾക്കും ഡയാലിസിസ് രോഗികൾക്കുമായുള്ള ചികിത്സാ ധനസഹായ വിതരണം, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പഠനോപകരണ വിതരണം, വീൽ ചെയർ വിതരണം എന്നിവയും നടന്നു. മാനേജർ ഹരിദാസൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച കേളിയും ഉണ്ടായിരുന്നു. CCN Kadampazhipuram.
Mannarkkad വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന കേസിൽ തെങ്കര സ്വദേശി അറസ്റ്റിൽ. തെങ്കര മരക്കടവൻ വീട്ടിൽ കരീമാണ് അറസ്റ്റിലായത്.
കാഞ്ഞിരപ്പുഴ അമ്പങ്കുന്നത്തുള്ള യത്തീംഖാനയിലെ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് അറസ്റ്റ്. തെങ്കര മരക്കടവൻ വീട്ടിൽ 47 വയസ്സുള്ള കരീമാണ് അറസ്റ്റിലായത്. CCN Mannarkkad.
മണ്ണാർക്കാട് തെന്നാരിയിൽ തെരുവുനായ ആക്രമണം, 2 പേർക്ക് പരിക്കേറ്റു. മണ്ണാർക്കാടും സമീപ പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പരാതിയുണ്ട്.
കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ബാക്ക് പിന്നെ തിരിഞ്ഞു വരുമ്പോൾ പട്ടി പിന്നാലെ കൂടി അപ്പോൾ കടിച്ചു.
രാത്രി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മുണ്ടോർഷി പ്രവീണിന്റെ മകൻ 13 വയസ്സുള്ള അജിനാണ് തെരുവുനായ കടിച്ചത്. കുട്ടിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. രാവിലെയാണ് തെന്നാരിയിൽ വെച്ച് നടന്നു പോകുകയായിരുന്ന 65 വയസ്സുള്ള പുളിക്കൽ കൃഷ്ണൻകുട്ടിയെ തെരുവുനായ കടിച്ചത്. കൃഷ്ണൻകുട്ടിയും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മണ്ണാർക്കാടും സമീപ പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. സ്കൂളിലേക്കും മദ്രസയിലേക്കും കുട്ടികളെ ഭയത്തോടെയാണ് രക്ഷിതാക്കൾ പറഞ്ഞയക്കുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കൂട്ടം കൂടി നിൽക്കുന്ന തെരുവുനായ്ക്കൾ ഓടി വന്ന് ആക്രമിക്കുന്നതും പതിവാണ്. CCN Mannarkkad.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന്റെ ഭാഗമായ സ്ത്രീ സുരക്ഷാ പരിശീലന പരിപാടി മലപ്പുറം MSP community ഹാളിൽ നടന്നു. ജില്ലാ പോലീസ് മേധാവി S Sasidharan ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി മലപ്പുറം MSP higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് ബസ്സുകളിൽ നിന്നും പൊതു ഇടങ്ങളിലും ഉണ്ടാകുന്ന പീഡനങ്ങളിൽ നിന്നും മറ്റും രക്ഷ നേടുന്നതിനുള്ള പരിശീലനം നൽകുകയും ചെയ്തു. വനിതാ പോലീസ് സംഘം വത്സലയുടെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടികൾ നൽകിയത്. CCN Malappuram.
Kattukulam Pariyanampatta ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. കർക്കിടകം 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ മരുന്നുകഞ്ഞി ഉണ്ടായിരിക്കുന്നതാണ്.
ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോക.
വെള്ളിയാഴ്ച ശ്രീകൃഷ്ണപുരം നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും രാവിലെ പ്രസാദഊട്ടും ഉണ്ടാകും. ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ കുട്ടികൾക്ക് ഒരു രാമായണ ദിവസം എന്ന പേരിൽ 17 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് രാമായണ പാരായണത്തിൽ പങ്കെടുക്കാം. കൂടാതെ ജൂലൈ 21 ഞായറാഴ്ച സമ്പൂർണ്ണ രാമായണ പാരായണം ഉണ്ടായിരിക്കുമെന്നും താൽപര്യമുള്ള ആളുകൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഓഗസ്റ്റ് 9-ന് ലക്ഷാർച്ചന, തുടർന്ന് വൈകുന്നേരം കളഭാഭിഷേകം, ഓഗസ്റ്റ് 10-ന് വൈകുന്നേരം സർവൈശ്വര്യ പൂജ, ഓഗസ്റ്റ് 11-ന് രാവിലെ പ്രത്യക്ഷ ഗണപതി ഹോമം, ആനയൂട്ട്, പ്രസാദൂട്ട്, ശ്രീ പരിയാനമ്പറ്റ കലാക്ഷേത്രം കുട്ടികളുടെ മേളം എന്നിവ ഉണ്ടായിരിക്കും. CCN Kadampazhipuram.
സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനവിനെതിരെ ഡിവൈഎഫ്ഐ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി K Shyamprasad ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ മനഴി മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി K Shyamprasad ഉദ്ഘാടനം ചെയ്തു. M Shahid അധ്യക്ഷനായി. യോഗത്തിൽ E Shijil, KT Jijeesh, Swaroop, Faisal K എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് തനി 22 കാരറ്റ് സ്വർണമെന്ന പരിശോധനകളിൽ തെളിഞ്ഞു. ലോക്കറ്റ് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ച ഒറ്റപ്പാലം സ്വദേശി KP Mohandas ദേവസ്വത്തോട് മാപ്പു പറഞ്ഞു.
കനത്ത മഴ തുടരുന്നതിനിടെ മണ്ണാർക്കാട് താലൂക്കിൽ പലയിടങ്ങളിലും മരം വീണ് വീടുകളും വൈദ്യുതി തൂണുകളും തകർന്നു. ഗതാഗതവും തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിലുമുണ്ടായി. ആളപായമില്ല. പുഴകളിലും തോടുകളിലും ജലനിരപ്പുയർന്നു. ആരാധനാലയം നിർമ്മിക്കാൻ NOC അനുവദിച്ച ശേഷം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിച്ചില്ലെന്ന പരാതിയിൽ ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാവാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിർദ്ദേശം. AR Nagar ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാണ് അദാലത്തിൽ നിർദ്ദേശം നൽകിയത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.